ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പൊരിപ്പ്. ഇതിനു വേണ്ടി ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതിനുവേണ്ടി നമുക്ക് ഒരു ക്യാരറ്റ്, ഒരു സവാള, ക്യാബേജ്, രണ്ടല്ലി വെളുത്തുള്ളി, ശകലം ഇഞ്ചി, ഒരു പച്ചമുളക്. ഞങ്ങളിവിടെ ഒരു പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണം എരിക്കനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഈ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അതിനെല്ലാം നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്ത് മിക്സ് ചെയ്യണം. ഉപ്പും വെള്ളമൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഉപ്പും ചേർത്ത് മൈദാ മാവും കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലാക്കി എടുക്കാം. ഞങ്ങളെന്തായാലും ഈ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. പുറത്ത് നല്ല മഴയാണ്. മഴയത്ത് പൊരിപ്പും കട്ടൻ ചായയും കുടിക്കാൻ എന്ത് നല്ല രസമായിരിക്കും. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.